നാദിർഷയെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം കളമശ്ശേരി ചാന്ദിനി പാർക്കിൽ വെച്ചിട്ടാണ് മമ്മി സെഞ്ചുറി കൊണ്ടുപോണ ഒരു gulf show. ആദ്യമായിട്ട് ഗൾഫ് കാണുന്നത് ഞാൻ അന്നാ. അപ്പൊ അങ്ങോട്ട് പോവാനായിട്ട് ഇന്റർവ്യൂവിന് എന്നെ വിളിച്ചേക്കാം നാദിർഷ. അപ്പൊ ഞാൻ ഇന്റർവ്യൂവിന് ചെന്ന സമയത്ത് പുറത്തൊരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അന്ന് എൻ്റെ അടുത്ത് മമ്മിക്ക പറഞ്ഞ് രണ്ട് പേരെ മതി മിമിക്രിക്ക്. അതിന് ആ രണ്ട് പേരിൽ ഒരാൾ ടിനി ടോമിനെ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടിനി ടോം അന്ന് വരുന്നുള്ളൂ. അപ്പോൾ ഒരാളും കൂടി മതി. അപ്പോൾ എൻ്റെ കൂടെ ഒരു ഫ്രണ്ടായിട്ട് ഒരാൾ പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കറുത്തിട്ടൊരു ചാലക്കുടിയിൽ നിന്ന് ഒരാൾ ഒരു വരും, ആ കലാഭവനിലൊക്കെ ചെറിയായിട്ട് ഇതൊക്കെ മിമിക്രിക്ക് കളിക്കുന്നുണ്ട്, നീ ഒന്ന് നോക്ക്, അയാൾ ശരിയാവുമെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താണെങ്കിലും ഇയാളെ കട്ട് ചെയ്യും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ടിനി ടോമിന് ഹൈ റെക്കമെൻഡേഷൻ ഉണ്ട്. അപ്പോൾ പുറത്ത് നിൽക്കുന്ന ഒരാൾ ഫ്രണ്ട് ദിലീപ് വെയിറ്റ് ചെയ്യാണ്.
പുറത്ത് നിൽക്കുന്ന ഫ്രണ്ട് ആരാണ്? ദിലീപ്.
ദിലീപ് പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ദിലീപിൻ്റെ അടുത്ത് വാക്ക് പറഞ്ഞു, എടാ നിന്നെ ഞാൻ എന്താണെങ്കിലും ഗൾഫിൽ കൊണ്ടുപോവാം.
ഇയാളെ കട്ട് ചെയ്യും.
അപ്പം ഞാൻ ഈ വരുന്ന ആളെ ഞാൻ കട്ട് ചെയ്യും. എനിക്ക് കറുത്ത ആളെ, കാരണം വെച്ചാൽ യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല അയാളായിട്ട്.
ഈ കറുത്ത ചാലക്കുടിക്കാരനെ കട്ട് ചെയ്യും.
ആളെ കട്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് അങ്ങനെ വന്ന് മണി വന്ന് ഓരോ ഐറ്റംസ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക.
പിന്നെ എന്നെ കണ്ടപ്പോഴേ തന്നെ എൻ്റെ മുഖം അല്ല, കാരണം മറ്റേ അതെ ചട്നിയിൽ കടുക് താളിച്ച പോലെ ഞാൻ ഇരിക്കണത്.
ഇഷ്ടപ്പെട്ടില്ല. ദിലീപിനെതിരായിട്ട് വന്നിരിക്കുന്ന ആളാണ്.
എന്നെ കണ്ടപ്പോഴേ തന്നെ പിന്നെ ഇഷ്ടമായില്ല എന്നുള്ളത്.
അല്ല, ഇവനൊരു മുണ്ടൊക്കെ എടുത്തിട്ട് ഒരു ഒറ്റ മുണ്ടും ഒരു ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്ന് അവിടെ നിന്ന് ഞാൻ പറഞ്ഞു ഇയാളെ എന്തൊക്കെ കാണിക്കുമെന്ന് വെച്ചു. അപ്പോൾ മണി പറഞ്ഞ് ഞാൻ അത് കാണിക്കും, കുറേ ഐറ്റംസ്. അപ്പം പക്ഷെ ഓരോ ഐറ്റംസ് ചെയ്യുമ്പോഴും ഇയാളെ അസാധ്യ ആർട്ടിസ്റ്റാണെന്നുള്ളത് നമുക്കിങ്ങനെ മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
പക്ഷെ നമുക്ക് ദിലീപിനെ കയറ്റണം.
ആ നമുക്ക് ഒരാൾ പുറത്ത് പോയിട്ട് അയാൾക്ക് വാക്ക് കൊടുത്തേക്കാണ് നമ്മൾ എന്താണെങ്കിലും. അപ്പൊ എന്ത് കാണിച്ചാലും ഇവിടെ കട്ട് ചെയ്യും. അപ്പൊ എന്ത് കാര്യം പറഞ്ഞിട്ട് ഇയാൾ ഒഴിവാക്കുന്നു ഇങ്ങനെ എനിക്ക് കൺഫ്യൂഷൻ അടിച്ചിരിക്കുക. അപ്പോഴാണ് എൻ്റെ അടുത്ത് ലാസ്റ്റ് പറഞ്ഞ് ഞാനൊരു ആനയെ കാണിക്കും, ആനയുടെ ബാക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു ശരി കാണിക്കും, അതിൽ കുറ്റം കണ്ടുപിടിച്ചിട്ട് ഔട്ടാക്കാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ബ്ലാക്ക് പാൻറ് വേണം, ബ്ലാക്ക് പാൻറ് ഉണ്ടെങ്കിലാണ് അത് കറക്റ്റ് ആവുള്ളൂ. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇയാൾ ഇന്റർവ്യൂവിന് വന്നെന്ന് ഇയാൾക്ക് അറിയാൻ പാടില്ലേ, എന്നിട്ട് ഇയാൾ ബ്ലാക്ക് പാൻറ് ഇട്ടുകൊണ്ട് വരായിരുന്നു എന്താണ്, അത് ഞാൻ കയറി പിടിച്ചു. അല്ല, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു ഡയലോഗുണ്ട്, എനിക്ക് ആകെ ഒരു പാൻറ്റും ഉള്ളൂ, ആ പാൻറ് കഴുകിയിട്ടേക്കാണ്, അത് ഉണങ്ങിയിട്ട് വേണം നാളെ കലാഭവൻ്റെ പരിപാടിക്ക് വന്നു. ഇത് കേട്ടോടുകൂടി തകർന്നു പോയി. ഞാൻ ആ ഒരൊറ്റ പാൻറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ് എന്ന് വെച്ചാൽ ഞാൻ അപ്പോൾ തന്നെ ഞാൻ ബാക്കിൽ പുറത്തുനിന്ന് ദിലീപിൻ്റെ അടുത്ത് പറഞ്ഞു, എടാ അവനെന്താണെങ്കിലും കൊണ്ടുപോകണം, ഭയങ്കര പാവമാണ്, അവനെ കൊണ്ടുപോയില്ലെങ്കിൽ ശാപം കിട്ടും, നീ നിന്നെ അടുത്ത പ്രാവശ്യം എപ്പോഴെങ്കിലും കൊണ്ടുപോകാം. അങ്ങനെ ആ ഒരു കറുത്ത പാൻറ് ആണ് അന്ന് ആനയുടെ പുറകം കാണിക്കുന്ന പറഞ്ഞിട്ട് പറഞ്ഞ ഒറ്റ ഡയലോഗ്.
അന്ന് ആനയുടെ ഇത് കാണിച്ചിരുന്നു ഞാൻ. നിങ്ങൾക്ക് കാണണോ?
ആണല്ലേ? അതൊന്ന് എന്തായിരുന്നു അത് ആനയുടെ?
ആ ഡയലോഗ്.
കാണാം.